രാജ്യത്ത് തൊഴിലില്ലായ്മയുടെ നിരക്ക് കഴിഞ്ഞ 45 വർഷത്തിനിടെ ഏറ്റവും ഉയർന്നതാണ് എന്ന കണക്ക് ശരിവച്ചിരിക്കുകയാണ് കേന്ദ്ര തൊഴിൽ മന്ത്രാലയം. മാധ്യമങ്ങൾ ജനുവരിയിൽ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രാജ്യത്ത് 6.1% ആളുകൾക്ക് തൊഴിലില്ലായിരുന്നു. എന്നാൽ അന്ന് ഈ കണക്ക് നീതി ആയോഗ് ചെയർമാൻ അടക്കം നിഷേധിച്ചിരുന്നു. ഇപ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ പുതിയ മന്ത്രിസഭാ രൂപീകരണത്തിന് ശേഷം മാത്രമാണ് മന്ത്രാലയം ഈ കണക്ക് ഔദ്യോഗികമായി പുറത്തുവിട്ടിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. 2017-18 വർഷത്തെ കണക്കാണ് ഇപ്പോൾ ഔദ്യോഗികമായി പുറത്തു വന്നിരിക്കുന്നത്. നഗരങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പേർ തൊഴിലില്ലാതെ ബുദ്ധിമുട്ടുന്നത്. നഗരങ്ങളിൽ തൊഴിലെടുക്കാൻ ശേഷിയുള്ളവരിൽ 7.8% പേരും തൊഴിൽ രഹിതരാണ്. ഗ്രാമപ്രദേശങ്ങളിലും സ്ഥിതി രൂക്ഷം തന്നെയാണ്. 5.3% പേർക്കും തൊഴിലില്ല. അങ്ങനെ ആകെ കണക്കാക്കിയാൽ രാജ്യമെങ്ങും 6.1% പേർക്ക് തൊഴിലില്ല. പുരുഷന്മാർക്കിടയിൽ ഈ കണക്ക് 6.2%ആണ്. സ്ത്രീകൾക്കിടയിൽ 5.7% പേർക്ക് തൊഴിലില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ജനുവരിയിൽ ഈ റിപ്പോർട്ട് മാധ്യമങ്ങളിലൂടെ ചോർന്നിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ട് അന്ന് എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളും ശക്തമായി നിഷേധിച്ചു. ഈ കണക്ക് അന്തിമമല്ല എന്നും കറക്റ്റ് റിപ്പോർട്ടിലെ വിവരങ്ങൾ മാത്രമാണിതെന്നും നീതി ആയോഗ് വൈസ് ചെയർമാൻ രാജീവ് കുമാർ പറഞ്ഞിരുന്നു. തിരഞ്ഞെടുപ്പിന് മുൻപ് വൻ തിരിച്ചടി ഉണ്ടായേക്കാവുന്ന ഈ കണക്കുകൾ നരേന്ദ്രമോദി സർക്കാർ പുറത്തുവരാതെ പൂഴ്ത്തിയെന്ന പ്രതിഷേധം ആരോപിച്ചു. രാജ്യത്ത് രൂക്ഷമായ തൊഴിലില്ലായ്മയാണ് നിലനിൽക്കുന്നതെന്ന കണക്ക് തയ്യാറാക്കിയത് ദേശീയ സാമ്പിൾ സർവേ ഓഫീസാണ്. തൊഴിലില്ലായ്മ കഴിഞ്ഞ 45 വർഷത്തെ ഏറ്റവും വലിയ നിരക്കിലാണെന്ന് ഏജൻസി തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. നോട്ട് നിരോധനം നടപ്പാക്കിയ ശേഷം രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്കിലുണ്ടായ മാറ്റമായിരുന്നു ഈ ഏജൻസി പഠിച്ചത്. ഡിസംബറിൽ തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാതെ കേന്ദ്ര സർക്കാർ പൂഴ്ത്തിയതിൽ പ്രതിഷേധിച്ച് ദേശീയ സ്റ്റാറ്റിസ്റ്റിക്കൽ കമ്മീഷനിലെ രണ്ടംഗങ്ങൾ രാജിവെച്ചതോടെ വിവരം പുറത്തറിഞ്ഞു. ഈ റിപ്പോർട്ട് അനുസരിച്ച് 6.1% തൊഴിലില്ലായ്മ നിരക്ക്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് യുവാക്കൾക്കിടയിലുള്ള തൊഴിലില്ലായ്മ നിരക്ക് വളരെ ഉയർന്ന നിരക്കിലായാണ് പഠനം പറയുന്നത്. ഗ്രാമീണ മേഖലയിലുള്ള യുവാക്കളുടെ തൊഴിലില്ലായ്മ 17.4%മായാണ് ഉയർന്നിരിക്കുന്നത്. 2011-12-ൽ ഇത് 5% മാത്രമായിരുന്നു. ഗ്രാമീണ മേഖലയിലുള്ള സ്ത്രീകൾക്കിടയിലുള്ള തൊഴിലില്ലായ്മ 13.6%മായി ഉയർന്നു. 2011-12 കാലയളവിൽ ഇത് 4.8% മാത്രമായിരുന്നു. നഗരമേഖലകളിൽ യുവാക്കളുടെ തൊഴിലില്ലായ്മ നിരക്ക് 18.7%ആണ്. സ്ത്രീകളുടേത് 27.2%വും. മികച്ച വിദ്യാഭ്യാസമുണ്ടായിട്ടും തൊഴിലില്ലാത്ത യുവാക്കൾ 2004-2005 കാലം വെച്ച് നോക്കിയാൽ 2016-2017-ൽ വളരെ കൂടുതലാണ്. ഗ്രാമീണ മേഖലയിലെ വിദ്യാഭ്യാസമുള്ള 17.3% സ്ത്രീകൾക്കും തൊഴിലില്ല. 2004-2005-ൽ ഇത് 9.7%ആയിരുന്നു. ഗ്രാമീണ മേഖലയിലെ വിദ്യാഭ്യാസമുള്ള 10.5% പുരുഷന്മാർക്കും തൊഴിലില്ല. 2004-2005 കാലത്ത് ഇത് 3.5% മാത്രമായിരുന്നു. ഇതിനു മുൻപ് രണ്ടാം UPA ഭരണകാലത്ത് രേഖപ്പെടുത്തിയിരുന്ന തൊഴിലില്ലായ്മയുടെ നിരക്ക് എന്നത് 2.2%ആണ്. ഇതുതന്നെയാണ് ഏറ്റവും ഉയർന്ന തൊഴിലില്ലായ്മയുടെ നിരക്കും. News desk, public Kerala.